നിങ്ങളുടെ അവകാശ പട്ടികയിലെ ദുരന്ത ദുരിതാശ്വാസത്തിനും പുനർനിർമ്മാണത്തിനുമുള്ള ധനസഹായം കേന്ദ്ര സർക്കാരിന്റെ പക്കൽ നിന്ന് ലഭിക്കണമെന്ന് ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ഈ വിഷയങ്ങളെ മുൻനിർത്തിയുള്ള അർത്ഥവത്തായിട്ടുള്ള ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ട വയനാടിന്റെ എം പിയുടെ അസാന്നിധ്യം എന്നും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ ആഭിമുഖ്യത്തിൽ എം പിമാരുടെ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടാണ് എല്ലാ എം പിമാരും അടങ്ങുന്ന ഒരു സംഘം അമിത്ഷയെ കാണണമെന്ന് തീരുമാനിച്ചത്. ആ ഒരൊറ്റ പ്രാവശ്യം മാത്രമാണ് വയനാടിന്റെ എം പി വയനാടിനു വേണ്ടി രംഗത്ത് വന്നത്. വയനാട് അഭിമുഖീകരിക്കുന്ന, കേരളം അഭിമുഖീകരിക്കുന്ന വന്യജീവി ആക്രമണത്തിന്റെ പ്രശ്നങ്ങൾ മന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഇടതുപക്ഷ എം പിമാർ എത്രയോ തവണ അവരെ കണ്ടിട്ടുണ്ട്. ഒരു നിവേദനം പോലും ഇതുവരെ വയനാട് എം പി, മുൻ എം പിയോ ഇപ്പോഴത്തെ എം പിയോ നൽകിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഒരു പോരാട്ടം എന്നുള്ളത് സ്വാഭാവികമായും കുറെ കൂടി ശക്തിയോടെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ഒന്നാണ്.